പാർട്ടി വെയർ കോൺസെപ്റ്റിൽ ഒരു കിടിലൻ കളക്ഷൻസുമായിട്ടാണ് Anika Designs ഇന്നത്തെ വരവ്. അപ്പൊ കുറെ നാളായി വേറെ ഇത് കാണിച്ചിട്ടെന്നുള്ള പരാതിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു ഈ ആഴ്ച മൊത്തം വേറെ ഇത് കാണിക്കാമെന്ന്. ഒരു കിടിലൻ കളക്ഷൻ ആണ് കേട്ടോ. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ഒരു ഗ്രേപ്പിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, എന്താ പറയുക, ഒരു കോഫി ടച്ച് ഉള്ള ഒരു ഷെയ്ഡാണ്. അതിൽ നമ്മൾ വന്നിട്ട് ബ്ലൂ, എന്താ പറയുക, ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പൊ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിൽ medium to double X L size ആണ് ഈ ഒരു പാറ്റേൺ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഹീറ്റഡ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് ഈ യോക്കട്ടിങ്ങിൽ. ബാക്ക് പോർഷൻ വന്നിട്ട് നമുക്ക് എ ലൈൻ തന്നെയാണ് വരുന്നത് കേട്ടോ. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഞാൻ പറയാറില്ലേ ട്രാൻസ്പെറന്റ് ആണ് സ്ലീവ്സ് എന്ന്, കണ്ടോ? ഞാനിപ്പോ ട്രാൻസ്പെറന്റ് സ്ലീവ്സ് ആണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ അത്ര തെളിഞ്ഞും കാണത്തൊന്നുമില്ല. അങ്ങനെ പിന്നെ കാണാൻ വേണ്ടി സൂക്ഷ്മമായി നോക്കിയാൽ മാത്രമേ കാണത്തുള്ളൂ. അല്ലാതെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. മൂന്ന് കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ കളറാണ്, ബ്ലൂ ഷെയ്ഡാണ്, നേവി ബ്ലൂവിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കണ്ടോ. കുനു കുനു കുനാന്നാണ് നമ്മൾ ആ വർക്ക് കൊടുത്തിട്ടുള്ളത്. ബ്ലൂവും അതുപോലെ തന്നെ യെല്ലോ ബീഡ്സും ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഡ്രസ്സിനെ കോമ്പിനേഷൻ ചെയ്തിട്ടാണ് നമ്മൾ എന്താ പറയുക ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല കളർ ചാർട്ടിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അടിപൊളി പാറ്റേൺസ് ആണ്. You must buy item. അത്രയും അടിപൊളി കളക്ഷൻസുമായിട്ടാണ് Anika Designs ഇന്നത്തെ വരവ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. ബാക്ക് വന്നിട്ട് എ ലൈൻ ആണ് കേട്ടോ. ബാക്ക് എ ലൈനിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഹിഡൻ ബോട്ടത്തിന്റെ കൂടെ എന്താ പറയാ, ഇങ്ങനെ ഹാൻഡ് വർക്ക് ഇടുന്ന സമയത്ത് ലോങ് പാൻസ് യൂസ് ചെയ്യാൻ പാടില്ല. ഞാനിപ്പോ വേറെ ചെയ്തിരിക്കുന്ന നമുക്ക് സെയിം കളർ ടോണിൽ നിങ്ങൾക്ക് എന്താ പറയാ കുറച്ച് ഹിഡൻ ആയിട്ടോ അല്ലെങ്കിൽ വൈറ്റ് ഹിഡൻ പാൻറ് ഒട്ടും കാണാത്ത രീതിയിലുള്ള ഹിഡൻ ബോട്ടത്തിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് പറഞ്ഞ. നേവി ബ്ലൂ ഒക്കെ എപ്പോഴും ഡിമാൻഡുള്ള കളേഴ്സ് ആണ്. പിന്നെ എൻ്റെ സ്വന്തം ബ്ലാക്ക് ആണ്. പിന്നെ എപ്പോൾ ബ്ലാക്ക് വന്നാലും ഞാൻ ബ്ലാക്ക് ആണ് വേറെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്നൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. സോൾഡ് ഔട്ട് ഉറപ്പാണ്. വീഡിയോ കണ്ട ഒരു മണിക്കൂറിന് ശേഷം നിങ്ങൾ ഈ സാധനം ചോദിച്ചാൽ കാണാൻ പറ്റത്തില്ല. ഈ ഒരു മണിക്കൂറിൽ തന്നെ എങ്ങനെ പോയാലും അഞ്ഞൂറ് പേര് നമ്മുടെ വീഡിയോ കാണും. അതിൽ അമ്പത് പേര് ചോദിക്കും, അതിലെ മുപ്പത് പേര് വാങ്ങിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ അത് വെച്ചൊന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. സോൾഡ് ഔട്ട് ഉറപ്പുള്ള ഒരു കാര്യമാണ്. You must by it. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. സൂപ്പർ കളക്ഷൻസ് ആണ്. ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആ ഇതിന്റെ കോമ്പിനേഷൻ തന്നെയാണ് ഇതിനും കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമില്ലേ? അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. റൗണ്ട് നെക്ക് ലൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. വേഗം ആയിക്കോട്ടെ കേട്ടോ. നമ്മുടെ എന്താ പറയാ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ എന്തോ പറയാൻ വന്നു മറന്നു പോയതാണ്. എന്തായാലും നിങ്ങളുടെ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വേഗം തന്നെ അടുത്ത കളക്ഷൻസുമായിട്ട് വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.